Hello friends, English grammar എന്ന വില്ലനെ തറപറ്റിക്കാൻ നമുക്കൊരു നായകൻ എത്തിയിരിക്കുന്നു. ആരാണത്? നമ്മൾ ഇംഗ്ലീഷ് പഠിക്കാൻ പോകുന്ന രീതി, ആ മെത്തേഡ്, നമ്മുടെ ആ അപ്രോച്ച്, അതാണിവിടെ നായകൻ. അത് നിങ്ങൾക്ക് ഉടനെ മനസ്സിലാകും. ഏതായാലും ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗമാണ് ഈ ക്ലാസ്. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മൾ എങ്ങനെയാണ് മലയാളം സംസാരിക്കാൻ പഠിച്ചത്? സ്കൂളിൽ പോയി മലയാളം ഗ്രാമർ പഠിച്ചിട്ടാണോ? അല്ല. ഒന്നാം ക്ലാസ്സിൽ ചേരുമ്പോൾ തന്നെ നമ്മൾ ബെല്ലും ബ്രേക്കും ഇല്ലാതെ മലയാളം പറയുമായിരുന്നു, അല്ലേ? എങ്ങനെ സാധിച്ചു? ഇനി ഒരു പഠിപ്പുമില്ലാത്ത ഒരു അമ്മച്ചി നമ്മളോട് ഇങ്ങനെ പറയുകയാണെന്ന് വിചാരിക്കുക, ഞാൻ ഇന്നലെ തിയേറ്ററിൽ ചെന്നപ്പോൾ സിനിമ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഇതേത് ടെൻസാണ് അല്ലെങ്കിൽ ഏത് കാലമാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒരുപക്ഷെ ഇംഗ്ലീഷിൽ നിങ്ങൾ പറയുമായിരിക്കും അത് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണെന്ന്. ശരിയാണ്. എന്നാൽ മലയാളത്തിൽ ഏത് ടെൻസാണ് അറിയില്ല അല്ലേ? അപ്പോൾ ഗ്രാമർ പഠിക്കാതെയും അറിയാതെയുമാണ് നമ്മൾ ഒഴുക്കോടെയും തെറ്റുകൂടാതെയും മലയാളം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇംഗ്ലീഷുകാരുടെ കാര്യവും ഇത് തന്നെയാണ്. ഗ്രാമറും ടെൻസും ഒന്നും പഠിച്ചിട്ടല്ല അവർ ചറവറാന്ന് ഇംഗ്ലീഷ് പറയുന്നത്. അപ്പോൾ ഗ്രാമർ അല്ലെങ്കിൽ പിന്നെ എന്താണ് ഒഴുക്കോടെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കുന്നതിന്റെ രഹസ്യം? നമ്മൾ എങ്ങനെയാണ് മലയാളം സംസാരിക്കാൻ പഠിച്ചത്? മറ്റുള്ളവർ സംസാരിക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചു കേട്ടു, അത് നമ്മളും ആവർത്തിക്കാൻ തുടങ്ങി. അങ്ങനെ ഭാഷ നമ്മുടെ സ്വന്തമായി തീർന്നു. അതാണ് നമ്മൾ ഇവിടെയും ചെയ്യാൻ പോകുന്നത്. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ എങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കാമെന്ന് നമ്മൾ മനസ്സിലാക്കും, അത് നമ്മൾ മനഃപ്പാഠമാക്കും, പിന്നെ അത് ഒരിക്കലും നമ്മളെ വിട്ടുപോകില്ല. അതുകൊണ്ട് രണ്ട് കാര്യങ്ങൾ എനിക്ക് നിങ്ങളിൽ നിന്ന് ആവശ്യമാണ്. ഒന്ന്, ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങൾ ഒരു കുട്ടിയുടെ ജിജ്ഞാസയോടെ ശ്രദ്ധിച്ചിരിക്കുക. രണ്ട്, മലയാളം പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഇംഗ്ലീഷ് പറയുമ്പോൾ അത് വെറുതെ കേട്ടിരിക്കുന്നതിനു പകരം എന്നോടൊപ്പം ആവർത്തിക്കുക. ഓർക്കുക, ആവർത്തനമാണ് നമ്മുടെ വിജയരഹസ്യം. ശരി, നമുക്ക് ക്ലാസ്സിൽ കടക്കാം. ഇപ്പോൾ മുതൽ നമ്മളെല്ലാവരും ഇംഗ്ലീഷ് സംസാരിക്കാൻ പോവുകയാണ്. സംസാരിക്കാൻ എപ്പോഴും നമുക്ക് വലിയ വലിയ വാചകങ്ങളുടെ ആവശ്യമില്ല. ഏതാനും വാക്കുകൾ അല്ലെങ്കിൽ ഒരു വാക്ക് പോലും മതി. അതെങ്ങനെയാണ് ഒരു വാക്കുകൊണ്ട് സംസാരിക്കുന്നത്? നമ്മൾ എങ്ങനെയാണ് ഒരാളോട് ഒരു കാര്യം ചെയ്യാൻ പറയുന്നത്? ഉദാഹരണത്തിന് ഇരിക്കാൻ പറയുന്നത് എങ്ങനെയാണ്? ഇരിക്ക്, അല്ലെ? സിറ്റ്. എടുക്ക്, ടേക്ക്. തുറക്ക്, ഓപ്പൺ. വായിക്ക്, റീഡ്. പോ, ഗോ. വാ, കം, അല്ലേ? ഇപ്പോൾ പറഞ്ഞ ഈ വാക്കുകൾക്കെല്ലാം ഒരു പ്രത്യേകതയുണ്ട്. അത് വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ് അത് മാത്രം ഞാനൊന്ന് പറയുന്നത്. ഈ വാക്കുകളെല്ലാം ഒരു പ്രവർത്തനത്തെ അല്ലെങ്കിൽ ഒരു ക്രിയയെ കുറിക്കുന്നു. അതുകൊണ്ട് നമ്മൾ അവയെ ക്രിയ എന്ന് വിളിക്കുന്നു. ശരി, നമുക്ക് നമ്മുടെ എളുപ്പമുള്ള പഠന രീതിയിലേക്ക് കടക്കാം. അതിന്റെ ഭാഗമായി ഞാൻ ചോദിക്കട്ടെ, ഒരു ക്രിയ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ എങ്ങനെയൊക്കെ മാറുന്നുവെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഉദാഹരണത്തിന് പഠിക്കുക എന്ന ക്രിയ, അത് നമ്മൾ എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കാറുള്ളത്? ഇതൊക്കെ കേട്ടോളൂ. പഠിച്ചു, പഠിച്ചോ, പഠിച്ചില്ല, പഠിച്ചില്ലേ, പഠിക്കണം, പഠിക്കും, പഠിക്കാം, പഠിച്ചു കഴിഞ്ഞു, പഠിക്കാനുണ്ട്, പഠിക്കാമോ, പഠിക്കാൻ കഴിയും, പഠിക്കാറുണ്ട്, പഠിക്കരുത്, പഠിക്കണമായിരുന്നു, പഠിക്കാൻ കഴിയുമായിരുന്നു, പഠിക്കുകയാണ്, പഠിക്കാറുണ്ടായിരുന്നു, പഠിക്കുകയായിരിക്കും, പഠിച്ചു കഴിഞ്ഞിരിക്കും, അങ്ങനെ അങ്ങനെ ഒരു 100ഓളം പദപ്രയോഗങ്ങളുണ്ട്.
അതിൻ്റെ എല്ലാം ഇംഗ്ലീഷ് പഠിക്കാമെന്ന് വിചാരിക്കുക. പക്ഷെ പിന്നെയും കിടക്കുകയില്ലേ ക്രിയകൾ അനന്തമായിട്ട്. അവയുടെ എല്ലാം നൂറ് നൂറ് പദപ്രയോഗങ്ങൾ വീതം പഠിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമാണോ? പക്ഷെ നമുക്കതിൻ്റെ ആവശ്യമില്ല. ഇംഗ്ലീഷിൽ അതിനൊരു എളുപ്പ വഴിയുണ്ട്. ഇംഗ്ലീഷിൽ ചില മൂലപ്രയോഗങ്ങളുണ്ട്. നമ്മൾ ആ പ്രയോഗങ്ങൾ മാത്രം പഠിച്ചാൽ മതി. അത് നമുക്ക് എല്ലാ ക്രിയകൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയും. അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് നമ്മുടെ ക്ലാസ്സിലെ ആദ്യത്തെ പ്രയോഗത്തിലേക്ക് വരാം. നമ്മൾ മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്ന് പറയേണ്ട ഒരു സാഹചര്യമാണെങ്കിലോ, ഉദാഹരണത്തിന് ഇരിക്കുക എന്നതിന് നമ്മൾ സിറ്റ് എന്ന് പറയും. എന്നാൽ ഇരിക്കരുത് എന്നാണ് പറയേണ്ടതെങ്കിലോ, നോ സിറ്റ്, not sit എന്നൊന്നും പറഞ്ഞാൽ പോരാ. ഇരിക്കുക എന്ന ക്രിയയും ചെയ്യരുത് എന്ന മൂലപ്രയോഗവും ചേരുമ്പോഴാണ് ഇരിക്കരുത് എന്ന പദപ്രയോഗം കിട്ടുന്നത്. അങ്ങനെയെങ്കിൽ ചെയ്യരുത് എന്ന മൂലപ്രയോഗത്തിനുള്ള ഇംഗ്ലീഷ് എന്താണ്? അതാണ് don't. അപ്പോൾ don't പറഞ്ഞിട്ട് സിറ്റ് എന്ന് പറഞ്ഞാൽ, അതായത് don't sit എന്ന് പറഞ്ഞാൽ ഇരിക്കരുത് എന്നായി. അപ്പോൾ എടുക്കരുതെന്ന് എങ്ങനെ പറയും? Don't take. തുറക്കരുത്, don't open. വായിക്കരുത്, don't read. പോകരുത്, don't go. വരരുത്, don't come. എപ്പോഴും അല്പം ബഹുമാനത്തോടെ പറയുന്നതാണ് ഇംഗ്ലീഷിന്റെ ഒരു രീതി. അതുകൊണ്ട് ഇരിക്കരുത് എന്നതിന് പകരം ഇരിക്കല്ലേ എന്ന് പറയാനായിട്ട് don't sit എന്നതിന് പകരം പ്ലീസ് don't sit എന്ന് പറഞ്ഞാൽ മതി. ഇനി നമുക്ക് ഇതിന്റെ കൂടെ ചെറിയ ചെറിയ ഡീറ്റെയിൽസ് ചേർത്ത് പറയാം. ഒന്ന് രണ്ട് ഉദാഹരണം പറയാം. ഇരിക്കല്ലേ എങ്ങനെയാണ്? Please don't sit. ആ കസേരയിൽ ഇരിക്കല്ലേ. ആ കസേരയുടെ കാലിളകിയതാണ്. അപ്പോൾ നമ്മൾ പറയാണ് ആ കസേരയിൽ ഇരിക്കല്ലേ, please don't sit on that chair. വരല്ലേ എങ്ങനെയാണ്? Please don't come. എൻ്റെ അടുത്ത് വരല്ലേ. എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ ഒച്ച വയ്ക്കും. അപ്പോൾ നമ്മൾ പറയാണ് എൻ്റെ അടുത്ത് വരല്ലേ, please don't come near me. ഒരു ഉദാഹരണം കൂടി. പാടല്ലേ എങ്ങനെയാണ്? Please don't sing. ആ പാട്ട് പാടല്ലേ. ആ പാട്ട് കേട്ടാൽ എനിക്ക് സങ്കടം വരും. അപ്പോൾ നമ്മൾ പറയാണ് ആ പാട്ട് പാടല്ലേ, please don't sing that song. അപ്പോൾ ഒരു കാര്യം ചെയ്യരുത് എന്ന് പറയേണ്ട സാഹചര്യത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന പ്രയോഗമാണ് don't. English ഒരിക്കലും പഠിക്കരുത്, ഇംഗ്ലീഷിനോടൊപ്പം സമയം ചെലവഴിക്കുകയാണ് വേണ്ടത് എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് ഇന്നു മുതൽ ചെയ്യരുത് എന്ന് പറയേണ്ടി വരുന്ന സന്ദർഭങ്ങളിലെല്ലാം don't ഉപയോഗിച്ച് സംസാരിക്കുക. അങ്ങനെ നമുക്ക് ചോദിച്ച് ചോദിച്ചു പോകാം എന്ന് പറയുന്ന പോലെ നമുക്ക് സംസാരിച്ച് സംസാരിച്ച് സംസാരിക്കാൻ പഠിക്കാം. ഇത് വളരെ എളുപ്പമാണെന്ന് നിങ്ങൾ കരുതരുത്. ഇപ്പോൾ നമ്മൾ ഒരു പ്രയോഗമേ പഠിച്ചിട്ടുള്ളൂ. ഓരോ ക്ലാസ് കഴിയും തോറും പ്രയോഗങ്ങളുടെ എണ്ണം കൂടി വരും. അപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാകാൻ പാടില്ല. ഏത് പ്രയോഗം ഏത് സന്ദർഭത്തിൽ ഉപയോഗിക്കണമെന്ന് ഏത് ഉറക്കത്തിൽ വിളിച്ചു ചോദിച്ചാലും പറയാൻ പറ്റണം. അതുകൊണ്ട് ആദ്യം മുതൽ തന്നെ പ്രയോഗങ്ങൾ നന്നായി മനഃപാഠമാക്കുക. അങ്ങനെ ചെയ്താൽ മാത്രം ഒടുവിൽ നിങ്ങൾക്ക് ആരുടെ മുമ്പിലും ഏത് സമയത്തും ഒഴുക്കോടെയും ചങ്കുറപ്പോടെയും ഇംഗ്ലീഷ് സംസാരിക്കാം. ശരി, ഇന്നത്തേക്കുള്ള ഹോംവർക്ക് not ചെയ്തോളൂ. പൂക്കൾ പറിക്കരുത്, പതുക്കെ നടക്കൂ. ഇത് രണ്ടും ഇംഗ്ലീഷിലാക്കുക. അടുത്ത ആഴ്ച നമുക്കതിൻ്റെ ഉത്തരം നോക്കാം, കൂടുതൽ പ്രയോഗങ്ങളും മനസ്സിലാക്കാം. എൻ്റെ ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ശരി, അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ആഴ്ച കാണാം. Thank you very much. Bye bye.